വളരെ ബ്യൂട്ടിഫുൾ.
ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. മിസ് തണുപ്പത്ത് ഓരോരുത്തർ നിൽക്കുന്നുണ്ട് നിങ്ങൾ ഓരോരോ ഫാൻസി ഡ്രസ്സിന്.
ആ മാണിക്ക് ചെമ്പേക്ക.
ഇതാ തൊപ്പിയൊക്കെ ഇപ്പൊ നടക്കുന്ന ഷൂട്ട് എടുക്കാം. തൊപ്പിയൊക്കെ ഇട്ട് ഫുൾ ലുക്കില. Hi, welcome to our new blog guys. നമ്മൾ ട്രിപ്പ് പോവാണ്. നല്ല തണുപ്പുള്ളൊരു സ്ഥലത്തേക്കായതും കൊണ്ട് ഇവിടുന്നേ കോട്ട് തൊട്ട് ഇറങ്ങിയ ഒരാൾ. നമ്മൾ ഫാമിലി ആയിട്ടല്ലേ ഇപ്പൊ പോകുന്നത്.
എന്താ ചെയ്യാ, ഏതോ നേരം ഞാൻ പറയുന്നുണ്ട് ഇറങ്ങാ ഇറങ്ങാന്ന്. എന്നിട്ടിപ്പ എത്ര 5:30. ഇനി എപ്പോഴാ അവിടെ എത്താ? അങ്ങനെ ഞാൻ ആ എല്ലാം ആക്കി
ഒന്നിനും ഹെൽപ്പ് ചെയ്യില്ല ഗൈസ്, ഒക്കെ ഞാൻ ചെയ്യണം കണ്ടോ. ഇവിടെ മറ്റേ അമേരിക്കൻ അമ്മായിന്റെ മാതിരി ഇരിക്കുള്ളൂ.
എല്ലാം ആക്കി പുറത്ത് കൊണ്ടുവച്ച് സെറ്റാക്കിയാ. ഇതൊന്നും എടുത്ത് ഡിക്കിയിൽ വെക്കാനുള്ള പരിപാടിയുള്ളൂ.
നമ്മളങ്ങനെ ആഫ്റ്റർ എ ലോങ് നമ്മളിങ്ങനെ ഒരു ട്രിപ്പ് അടിക്കുകയാണെന്ന് അറിയാലോ. നമ്മളിപ്പോൾ ഫാമിലി ആയിട്ടായി പ്രശ്നം പോകുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഞാൻ Hiba ഇപ്പോൾ ഉമ്മൻ്റെ ഹിബൻ്റെ ഉമ്മനെയും അപ്പനെയും പിക്ക് ചെയ്യാൻ പോവാ.
നമുക്ക് കോഴിക്കോട് റൂട്ടിലാ പോവാനുള്ളത്, അങ്ങനെ പോവാനുള്ളത്. അപ്പൊ നമ്മളെന്താക്കി, ഇപ്പൊ ഉമ്മനെയും കൂട്ടി തിരിച്ച് വീട്ടിൽ വന്ന് ഉപ്പനെയും ഉമ്മനെയും കൂട്ടി എന്നിട്ട് നമ്മൾ പോവില്ലേ.
യെസ്, ഒരു പരിവാ. ഊട്ടിയിലേക്കുള്ള പുതിയ ലുക്ക് കണ്ടോ ഗൈസ്?
അല്ല, ഇതെന്തിനാ എടുത്ത് വെച്ച വയറ്?
ഊട്ടിയിലേക്കുള്ള ലുക്ക് കണ്ടോ നിങ്ങൾ? തൊപ്പിയൊക്കെ എടുത്തിട്ട്.
ഇതെന്തിനാ?
അത് വേണ്ട, വാ.
എനിക്ക് തോന്നുന്നു ഇനി വീട്ടിൽ നിന്ന് എടുക്കാത്ത ഒരു സാധനം ഇല്ല, അതെല്ലാം എടുത്ത് വണ്ടി കയറ്റി. അല്ല, ഞാൻ തന്നെ പറയാ. ഉമ്മക്ക് ഷോക്സ് എടുത്തീനോ?
കൈമലിടാനുള്ള എടുത്തേ ഇപ്പ എടുത്തോ തെറ്റാ
അതൊക്കെ എടുത്ത്. ഉമ്മ ഞാനും ഫൈറ്റിലാണ്. ആ കൈ
ഇല്ല, ഓൾക്ക് കുറച്ച് കൂടുതൽ തണുപ്പ് കൂടുതലാ, വിറക്കാൻ തുടങ്ങും ഓള്.
ആകെ ഒരു സെറ്റേ ഉള്ളൂ. അത് ഉമ്മാക്കും വേണമല്ലോ, എനിക്കും വേണം.
നമ്മൾ പോവാണ് ഗൈസ്.
അങ്ങനെ രാവിലെ തന്നെ ഇറങ്ങണം എന്നിട്ട് നമ്മളിത് നേരം വെളുത്ത് ഗൈസ്.
7 മണിയായി. എല്ലാ ഓളെ വാപ്പനെയും ഉമ്മനെയും കൂട്ടി നമ്മളെ വാപ്പനെയും ഉമ്മനെയും റെഡിയാക്കി. അങ്ങനെ ടൈം ലേറ്റായി ഗൈസ്. അപ്പോൾ നമ്മൾ എല്ലാവരും വണ്ടിയിലെത്തി ഊട്ടിയിലേക്ക് യാത്ര പോവാ അല്ലേ? എന്താ പറയാനുള്ളത്?
ഉഷാറാട്ടെ, യാത്രക്ക് ഉഷാറാട്ടെ ഇൻഷാ അല്ലാഹ്.
ഊട്ടിയിലേക്ക് നമുക്ക് പറ സസ്പെൻസ് ആക്കി കൂടെ രാശിക?
ആ ഊട്ടിയല്ല, എന്നാ വേറെ സ്ഥലം. സെറ്റായി കൊടുക്ക് ഈ ബാടാ ഓൽക്ക്, സെറ്റായി കൊടുക്ക് പോയിട്ട് ഓൽക്ക്.
ആ യെസ്,
നല്ല വലിയ പ്ലേറ്റ് ആണല്ലോ.
അതെ, നമ്മൾ ഫുൾ സെറ്റപ്പ് ആക്കിട്ട് വന്നതാ.
ഞാൻ പ്ലേറ്റ് കാണിച്ചു കൊടുക്ക് പോയിട്ട്.
പ്ലേറ്റ് കാണണോ?
ധാരാളം വെയിറ്റിംഗ് കൊടുത്തതാ.
ഏ
വിളമ്പുന്ന ആള് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടേ. ഇതാ എൻ്റെ വാപ്പ, അത് ഓളെ ഇവൻ്റെ വാപ്പ, അവിടെ തൊപ്പിയിട്ടേക്കുന്ന ഇവൻ്റെ വാപ്പ.
അപ്പൊ നമ്മളിതാ നല്ല ബ്യൂട്ടിഫുൾ, ഇതെവിടെ ആശിക്ക സ്ഥലം?
പിന്നെ എവിടാന്ന് എനിക്കറിയില്ല. എന്തിനെന്താ അറിയാ?
നമ്മൾ പോകുന്ന വഴിക്ക് ഒരു നല്ലൊരു സ്ഥലം കണ്ടപ്പോ നിർത്തിയതല്ലേ?
അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കാൻ തിരക്കി. ഒരാളവിടെ നിൽക്കുന്നതാ.
ശരിക്കും എന്തോ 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 എന്തൊക്കെ ഒരു ഫീലിംഗ്, നല്ല രസമുണ്ട്.
ഉമ്മയപ്പി എവിടെ? നല്ല രസമല്ലേ കാണാൻ? അപ്പുറത്തെ കുറേ നമ്മളെ സ്കൂളിലെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ട്രിപ്പ് വന്നാന്ന് തോന്നുന്നു. നല്ല സൗണ്ടൊക്കെ, കിളികളുടെ സൗണ്ടൊക്കെ അല്ലേ? നല്ല ലൊക്കേഷൻ. അവിടെ എല്ലാവരും തിരക്കില്ല. ഉമ്മയും വാപ്പയൊക്കെ
അവിടെ കൂടെ നടന്നു പോരെ.
നടന്നു പോരേ.
വാപ്പ പോന്നാ
ഞാൻ നടത്തി.
അങ്ങോട്ട് പോകുന്നത്?
ഇതെവിടെയൊക്കെ പോന്ന് തിരിച്ചു നടക്കാനേ.
ഓ, ഇപ്പന്റെ മാതിരി മറ്റേ നടക്കുന്ന ഷൂട്ട് എടുക്കാ. ഒരു എന്റെ വാപ്പ ഫോട്ടോ എടുക്കുക, ഒരാളെ വീഡിയോ എടുക്കുക.
അല്ല.
നമ്മളിങ്ങനെ ഊട്ടിയിലേക്ക് പോകുന്ന വഴി എന്താ പറയുക, നല്ലൊരു ലൊക്കേഷൻ കണ്ടപ്പോ നിർത്തിയാലേ. കണ്ടോ ശരിക്കും വ്യൂ. എന്ത് മരമെന്ന് അറിയില്ല. ബാക്കിൽ അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നത് കണ്ടോ? എന്റെ അമ്മയുണ്ട്, ഇവന്റെ അമ്മയുണ്ട്.
ആ ഊട്ടിക്ക് വരുന്ന ആൾക്കാരൊക്കെ ഇതിലൂടെ പോകുന്ന സമയത്ത് വന്ന് ഫോട്ടോ എടുത്തോളൂ.
ചിലപ്പോ ഇനി മാത്രമേ കാണാത്ത വല്ല സ്ഥിരമായിട്ട് ഊട്ടി പോകുന്ന ആൾക്കാർ കുറെ ഉണ്ടോ? അവർക്കൊന്നും വിഷയം ഉണ്ടാവില്ല.
അതത്രേ ഉള്ളൂ.
പൈക്കര നമ്മള് പ്ലാൻ ചെയ്ത് പൈക്കര എന്താ പറയാ വാട്ടർഫാൾസ് അല്ലേ, അത് കാണാൻ വേണ്ടി വന്ന. ഇത്രയും കാലം ഉണ്ടായാലേ 20 വർഷത്തിന് ശേഷം ഇപ്പൊ എന്താക്കിയാലേ ക്ലോസ് ചെയ്തോളല്ലേ.
എന്തോ പണി നടക്കണല്ലേ, അതിനോണ്ട് അടുത്ത ആഴ്ച തുറക്കുകയും ചെയ്യുമല്ലേ.
പണി നടക്കാതെയും കൊണ്ട് ഇപ്പം ക്ലോസ് ചെയ്ത്. ഇനി അടുത്ത ആഴ്ച ഇനി ഇങ്ങോട്ട് പിന്നെയും വരാൻ പറ്റില്ലല്ലോ. സാരമില്ല.
നല്ല നല്ല രസമുണ്ട് കാണാൻ.
നമ്മളെ ഈ ഊട്ടിയിലേക്ക് വരാൻ വിചാരിച്ചപ്പോൾ തന്നെ ആ സ്ഥലം കണ്ടിട്ട് അവിടെ എന്തായാലും മസ്റ്റായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഇവ.
ആ
അപ്പൊ ഇവിടെ ഫോട്ടോസിനാണ് ഇപ്പൊ ഉപ്പയും ഇവയൊക്കെ. നമുക്ക് തൽക്കാലം ഇപ്പൊ ചെറിയൊരു ഡാം കിട്ടിയിട്ടുണ്ട്, അവിടെ വെച്ച് ഫോട്ടോ എടുക്കാം. ബാക്കി രണ്ട് ആൾക്കാരും കാറിലിരിക്കുക. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണേ?
ഞാൻ എങ്ങോട്ടില്ല.
അതിന്റെ നടുവിലൊരു മരവും, അതാ ഭംഗി കൂടുതൽ. ആശത്തി ഇവിടെ ഫോട്ടോ എടുക്കാൻ തിരക്കില്ല. ക്യാമറമാൻ നമ്മളെ ഒഫീഷ്യൽ
ഞാൻ ഇന്ന് photography cameraman.
Cameraman, official cameraman എന്നത്തെ.
അല്ലാ,
നല്ല രസമാണല്ലേ ബാക്ക്ഗ്രൗണ്ട് നോക്ക് നിങ്ങള്, നല്ല ഭംഗിയില്ലാണ്.
നല്ല തണുപ്പുണ്ട്.
ഇവിടെ ഒരാൾക്ക് ഭയങ്കര തണുപ്പ് ഗൈസ്. ഊട്ടിയിലെ ചെറിയ തണുപ്പ് പോലും സഹിക്കാൻ പറ്റുന്നില്ല.
അല്ല, അത് ഇപ്പൊ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
പിന്നെ
പക്ഷെ ഞാൻ രാത്രിയാവുമ്പോ എന്താക്കുന്ന ആലോചിക്കുന്നത്.
രാത്രിയാകുമ്പോ എന്താ ഇതും പോരല്ലേ, ഇനി നമ്മളൊരു ജാക്കറ്റ് വേറെയും വേണല്ലേ.
രാത്രിയാവുമ്പോ ഇതിന് തണുപ്പ് കൂടല്ലോ. ഇപ്പൊ എനിക്കിത് മതി, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ നമ്മള് അടുത്ത ലൊക്കേഷനിൽ പോവാ അല്ലേ? എല്ലാ ആളെയും കൊണ്ട് ഊട്ടിയിൽ ട്രിപ്പിന് പോയത്. പൈൻ ഫോറസ്റ്റിൽ കാണാൻ വന്നിട്ട് എന്താ പറയാ, അവിടെ ഒരു സിറ്റിങ് കെട്ടിയപ്പോൾ അവിടെ ഇരിക്കുക മടിച്ച്. എന്നിട്ട് പറയും ട്രിപ്പ് പോകുന്നില്ല, ട്രിപ്പ് പോകുന്നില്ല.
മടിച്ച് അല്ലെങ്കിൽ വയ്യ ആശ.
24 മണിക്കൂർ ട്രിപ്പ് പോകുന്നില്ല. ട്രിപ്പ് പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ.
റെസ്റ്റ് എടുത്തിട്ട് വേണം നമുക്ക് എന്താ കറങ്ങാൻ ഇറങ്ങാൻ.
ആ റെസ്റ്റ് മാത്രല്ലേ ഉള്ളൂ, നടക്കുന്നില്ല.
അങ്ങനെ ആവുമ്പോ ഞാൻ റെഡിയാ.
വാ കം.
ഹലോ, എനിക്കാ
വ്യൂ കാണിച്ചു കേട്ടോ എന്റെ ബാക്ക് നീങ്ങി.
ആ.
ഇവനെ ഞാൻ കുതിരന്റെ മുകളിൽ കയറ്റാൻ പോവാ. ഏ വാ, കുതിരന്റെ മുകളിൽ കയറ്റാൻ പോനെ.
ഞാൻ സെറ്റാ. കുതിരന്റെ മോളൊക്കെ ഞാൻ കേറിക്കോളും.
ഓരോരുത്തരും ഓരോ ലൊക്കേഷൻ പിടിച്ചിട്ടുണ്ട് അവിടെ.
ആ ഉപ്പതാ കൂളിങ്ങിലിട്ട്.
പാപ്പുണ്ട് നീ ഇങ്ങനെ കണ്ണടക്ക കേട്ടോ. ഏ കുതിരന്റെ പുറത്ത് വരുന്നുണ്ട്.
അല്ല.
ഏ ആൾ തൊപ്പിയൊക്കെ ഇട്ട് പോകുന്നുണ്ടല്ലേ?
ശരി. ആ വാപ്പ.
തൊപ്പിയൊക്കെ ഇട്ട് ഫുൾ ലുക്കിലാ.
എനിക്കില്ലേ അവിടുന്നില്ലേ, എനിക്ക് അവിടുന്നില്ലേ ഇങ്ങനെ എനിക്ക് അതൊക്കെ രസമുണ്ട്.
നൈസ് അല്ലേ? പൈൻ ഫോറസ്റ്റ് നൈസ് അല്ലേ? ഓക്കെ, ബാക്കിൽ വ്യൂ നോക്ക്.
എനിക്കില്ലേ ഇങ്ങനെ ഓരോ മരത്തിന്റെ അവിടെ പോയിട്ട് ദൂരെ കേക്ക് കഴിച്ച് ആ മാണിക്ക് ചെമ്പേക്ക ആ അങ്ങനെയൊക്കെ കളിക്കണ്ടേ.
ഇത് നല്ല രസമല്ലേ? ഈ രസം നല്ല രസമാണല്ലോ പൈൻ ഫോറസ്റ്റ്.
യെസ്.
അവിടെ ഒരു റിവർ ഒക്കെ ഉണ്ട്.
യെസ്, റിവർ അല്ലത്, അത് ഡാമിന്റെ ബാക്കി റിസർവയർ ഒന്നായി.
ഏ തണുപ്പുണ്ടോ?
തണുപ്പ് ഇപ്പൊ കുറവുണ്ട്.
തണുപ്പുണ്ടോ?
തണുപ്പുണ്ടോന്ന്.
തണുപ്പുണ്ടോ? ആ എന്ത് തണുപ്പല്ലേ? പൈൻ ഫോറസ്റ്റ്, ഊട്ടിലെ പൈൻ ഫോറസ്റ്റ് ശരിക്കും ഒരു രക്ഷയില്ലല്ലേ ഇപ്പാ?
നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്താ അറിയോ? കുതിര സാധിച്ചതിന്റെ
അതൊക്കെ പക്ഷെ സത്യം പറഞ്ഞാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂ ആട്ടോ.
നല്ല രസമുണ്ട് സംഭവം.
നോക്കുക, വൈഡായിട്ട് ഞാൻ കാണിച്ചത്
ഞാൻ പറഞ്ഞില്ലേ, നല്ല ക്ലൈമറ്റും എല്ലാം നല്ല അടിപൊളിയാ. പക്ഷെ ആ സ്മെല്ലും കൂടി സഹിക്കാൻ പറ്റുന്നില്ല.
നല്ല വ്യൂ അല്ലേ? നല്ല വ്യൂ അല്ലേ?
നല്ല വ്യൂ.
അതേമാതിരി തന്നെ അവിടെ കണ്ട ഫുള്ള് പൈൻ മരങ്ങൾ, നല്ല അടിപൊളി വ്യൂ ആട്ടോ. ശരിക്കും എന്താ പറയുക, ഊട്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ പക്കേര വാട്ടർഫാൾസിനെ മിസ്സിങ് ആയ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്താ പറയുക, ഊട്ടി ഇവിടെ വന്നപ്പോൾ അല്ലേ അത്യാവശ്യം മാറി കിട്ടില്ലേ?
ആ.
എങ്ങനെയുണ്ട് ഇവിടെ ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ? പൈൻ ഫോറസ്റ്റ്
ഓ, ഇഷ്ടപ്പെട്ട്, നല്ല സ്ഥലം.
നല്ല സ്ഥലം. ഇത് ഇന്റർവ്യൂ എടുക്കുന്ന രൂപ എങ്ങനെയുണ്ട്? നിങ്ങൾ ഇതിനു മുമ്പ് വന്നു ഇവിടെ?
ഓ ഇല്ല, വളരെ ബ്യൂട്ടിഫുൾ.
ഇവിടെ കുഴപ്പമില്ലെന്നുള്ളൂ.
കുഴപ്പമില്ല.
എന്നാ വാ, പോയി പോവാ, നിങ്ങൾ പോയിക്കോ. നിങ്ങൾ തിരിച്ചേക്ക് ഇഷ്ടമില്ല അല്ലേ? ഒരാളവിടെ പോസ്റ്റ് ചെയ്ത് നിൽക്കണ്ട ഓൾറെഡി. എങ്ങനെയുണ്ട് ഇപ്പൊ പൈൻ ഫോറസ്റ്റ് കാണാൻ?
പൈൻ ഫോറസ്റ്റ് അതിമനോഹരമാണ്. പക്ഷെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ആ
പൈൻ പൈൻ.
ഊട്ടിയിൽ പലതവണ വന്നിട്ടുണ്ട്. ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. അടിപൊളിയാണ്, അടിപൊളി.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇപ്പൊ റെഡിയാ.
ഗൈസ്, നമ്മളെ ട്രിപ്പിന്റെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്, മിസ്റ്റർ മൂസ അഹമ്മദ് കോയ. എന്താ പറയാനുള്ളത്?
എനിക്കിപ്പം പറയാൻ പറ്റിയത് ഒന്നുമില്ല, എൻ്റെ മോനും മരുമോളുമാണ്. പക്ഷെ അടിപൊളിയാണ് സംഭവം. ഇന്നത്തെ ട്രിപ്പ് വളരെ മനോഹരമായിരുന്നു.
പക്ഷെ ഇവിടെ പരാതിയുണ്ട്, പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും നല്ല ഫോട്ടോ കിട്ടുന്നുണ്ട്, പക്ഷെ ആളായി പോയി നല്ല ഫോട്ടോഗ്രാഫർ, അതുകൊണ്ട് ആളിന് നല്ല ഫോട്ടോ കിട്ടുന്നില്ല എന്ന് പരാതി.
അത് തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങളെ നല്ല ഫോട്ടോസ് എടുത്തിട്ട് നിങ്ങൾ നമുക്ക് ഇനി പിന്നെ ഇവിടെ വന്നിട്ടില്ല. ഇപ്പൊ വന്നേരം അടിപൊളിയാണ് സംഭവം.
എന്തായാലും വരണം കേട്ടോ. അതേമാതിരി എല്ലാവരും ഇവിടെ റെസ്റ്റ് ചെയ്യാണ്, എന്താ പറയുക, ഫുൾ ടീംസ് റെസ്റ്റ് ചെയ്യാണ് നമ്മളെ. അപ്പൊ നല്ല തണുപ്പുണ്ടല്ലേ?
തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്.
തൊപ്പിയൊക്കെ ഇറക്കി കേട്ടാ, പുതിയ തൊപ്പിയൊക്കെ ഇറക്കി ട്രിപ്പിന് വേണ്ടി തൊപ്പി ഇറക്കിയതാ. പൈൻ ഫോറസ്റ്റ് വന്നില്ലല്ലോ. പൈൻ ഫോറസ്റ്റ് നൈസ് സ്ഥലം അല്ലേ ഇപ്പൊ?
യെസ്, നല്ല ഭംഗിയുണ്ട്.
അതായത് തൊപ്പിയൊക്കെ ഇപ്പൊ ഊട്ടിയൊക്കെ ഇറക്കിയത് മസാല ഒക്കെ തേച്ച് നമ്മളെ ചിക്കനൊക്കെ സെറ്റാക്കി വന്നാ അല്ലേ?
എടക്ക ഇറങ്ങുമ്പോ പിന്നെ ഇടണം എന്നൊക്കെ. ആശിക്കൊക്കെ നല്ല സുഖം. ഞാൻ എടുക്ക വീഡിയോ.
എന്നാ ഇങ്ങടുത്ത് എനിക്ക് പ്രശ്നമില്ല.
ആ.
കാണിച്ചിട്ടോ.
അതാ ഓരോരുത്തർ പോകുന്നു, ആശികത പോകുന്നു.
നല്ല നൈസ് വ്യൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു നമ്മളെ റിസോർട്ട് റൂമിൽ നിന്ന് കാണുമ്പോഴുള്ള വ്യൂ.
അത് അമ്മക്കില്ല കാണിച്ചു കൊടുക്കാം, റൂമിൽ കാണിച്ചു കൊടുക്കാം അതൊക്കെ.
ഈ നൈസായിട്ട് ക്യാമറ പിടിച്ചിട്ട് എനിക്ക് പണി തന്നില്ലേ?
അതെ, അതാ അതാ പോന്ന.
അപ്പോൾ വന്നോ ഒരാൾ വന്നത് ചോറും ആയി പോന്ന്, ഒരാൾ അവിടെ വേറെ പോന്ന്. ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം.
എന്താ എന്താ ചെയ്യാ ആശിക?
മടിച്ചിയേ മടിച്ചി ക്യാമറ പിടിച്ചെന്നാ അവിടെ.
അതല്ല, ഞാനിവിടെ തൊപ്പിയൊക്കെ ഇട്ട് നിൽക്കുന്ന ഓരോരുത്തരിന്നെ നോക്കുന്നു.
ഇനിയില്ല, അതിനൊന്ന് കുറച്ചുകൂടി ഉണ്ട്.
ഇതേത് ഭയങ്കര നല്ല ക്ലൈമറ്റ് ആട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല വ്യൂ ആട്ടോ, രക്ഷയില്ലാത്ത വ്യൂ. റൂമിന്ന്
ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ രാവിലെ തന്നെ ഉമ്മ എണീച്ച് ബിരിയാണി സെറ്റപ്പ് ആക്കിയിരുന്നു കേട്ടോ. ഇപ്പം എൻ്റെ ഉമ്മ ആണെങ്കിൽ രാത്രി ചുടാനുള്ള കോഴിയൊക്കെ പുരട്ടി സെറ്റപ്പാക്കി. നമ്മളെ റൂമിൻ്റെ ബാൽക്കണിയിൽ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആട്ടോ അത്. അടിപൊളി വ്യൂ ആട്ടോ. നല്ല എന്താ പറയുക, നല്ല തോട്ടങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ മനോഹരമായ തോട്ടങ്ങൾ കണ്ടുകൊണ്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാം നമുക്ക്. നമ്മൾ റിസോർട്ട് കാണിച്ചു ഗൈസ്. നമുക്കുള്ള ഹാള് ദൈവ, അത് നമ്മളെ കിച്ചണ്, അത് അവിടെ കിച്ചണ്.
ഏ ഏ
അതേമാതിരി തന്നെ ഒരു അടിപൊളി റൂം. ഇങ്ങോട്ട് വാ.
ഇത് കിച്ചണാണ്. നമുക്ക് മുകളിലൊരു റൂമും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ.
ആ മുകളിൽ വേറെ റൂമുണ്ട്. പിന്നെ ഇതാ ഇതൊരു റൂം. റൂമിൻ്റെ വ്യൂ ഒക്കെ നല്ല അടിപൊളി, എന്താ പറയുക, തോട്ടം കണ്ടിട്ട് നമുക്ക് ഇങ്ങനെ കിടക്കാം.
Yes.
TV setup ഒക്കെ ഉണ്ട്. ഇനി അടുത്ത റൂം.
ആ, ഇത് അവിടുന്ന് അങ്ങോട്ടേക്കോ
ആ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു നല്ലൊരു വ്യൂ ആണ്. നമുക്കിതാ ബാർബിക്യൂ ചെയ്യാനുള്ളത് ആ
ബാർബിക്യൂ അല്ല, ഇത് ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. ബാർബിക്യൂ ആണെങ്കിൽ നമുക്കതാ അവിടെയൊക്കെ ഏരിയാസ് ഉണ്ട്.
അവിടെ സെറ്റ് ചെയ്യാം. പിന്നെ അതേമാതിരി തന്നെ ഇരിക്കാനുള്ള സ്ഥലം. നമ്മളെ റൂമാണ് ചെറുക്ക്. ഇതാണ് ഗൈസ് നമ്മളെ റൂം അല്ലേ?
യെസ്
നൈസാണ്. നോക്കിയോ, നമ്മളങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഉള്ളൊരു വ്യൂ നോക്കി.
യെസ്.
ഇങ്ങോട്ട് അടുത്തേക്ക് കേട്ടോ, നൈസ് വ്യൂ അല്ലേ?
ഇവിടെ ദാ രണ്ടാൾക്കാര് തീരെ തണുപ്പില്ലാന്ന് പറഞ്ഞിട്ട് വെയിൽ ആസ്വദിക്കുക.
ആസ്വദിക്കാണ്.
അല്ലോ.
മണാലി കൊണ്ടൊന്നില്ല ആഷിക്ക, മണാലി കൊണ്ടൊന്നില്ല. ഊട്ടിയിൽ വന്നിട്ട് ഒരാള് കളിക്കുന്നതാണ് നിങ്ങള്.
ഓ എന്റെ മക്കളെ,
അന്നന്ന് മുതലുണ്ട് പുതപ്പ് രണ്ട് ഡ്രസ്സ് ഒക്കെ ഇട്ടിട്ട് കിടന്ന് ഉറങ്ങാ, പുറത്തേക്ക് പോലും ഇറങ്ങുന്നില്ല. ട്രിപ്പ് എന്താ ഡയലോഗ് അടിക്കും, എന്താ ഡയലോഗ് അങ്ങോട്ട് അടിച്ചുകൂടെ അങ്ങോട്ട്.
നിങ്ങൾ പറയുന്ന മാതിരിയല്ല.
ഒന്ന് രണ്ട് അടിക്കൊണ്ട് അടിക്ക്. ഇങ്ങനത്തെ ആളാ ഇനി കാശ്മീർ മണാലി കാശ്മീരൊക്കെ പോകുന്ന പറയുന്നവ.
എന്നെ ഒന്നും പറയുന്നില്ല.
നടക്കുന്നു. വാ പുറത്തു പോവാ. ഊട്ടി ടൗണിൽ പോയാ? വാ ഊട്ടി ടൗണിൽ പോയാ?
ഞാൻ എങ്ങോട്ടില്ല. ജമ്മേ.
ഗൈസ് നോക്ക്, ഞാൻ പിന്നെയും സഹിക്കുന്നുണ്ട്. അവിടെ ഒരാൾ നോക്ക് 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 നോക്ക്, എന്താ പറയാ, കോട്ട് ഇട്ടിട്ട് ഞാൻ പറഞ്ഞ നമുക്ക് ഊട്ടി ടൗണിൽ പോവാന്ന് വരുന്നില്ല.
അവിടെ ആരാ കോട്ടിനകത്ത്? അതാരാ വന്ന് നോക്ക്,
എത്ര ഇങ്ങനെ ഊരി കാണിച്ചൊക്കെ ഒരു 5 കോട്ട് മിനിമം ഇട്ടുണ്ടാവും.
അതാരാ വന്ന് നോക്ക്.
എത്ര അവിടെ കോട്ടിട്ടത്? എല്ലാരും മറ്റേ തണുപ്പ് കൂടുതലാണ് ഡിസംബറിൽ. ഇപ്പൊ തണുപ്പുണ്ടോ? ശരിക്കും തണുപ്പുണ്ടോ?
ഓ, തണുപ്പുണ്ട്, തണുപ്പ്.
നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പാ. സൂപ്പർ സൂപ്പർ തണുപ്പാ.
പുറത്തിറങ്ങാൻ പറ്റാത്ത തണുപ്പാല്ലേ? നല്ല തണുപ്പാ. അത് ഒരാള് അടുത്ത ആള്
എന്താ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ആള് മറ്റേ ഗൾഫില് ഫ്രീസറിൽ ജീവിച്ചായത് കൊണ്ട് പ്രശ്നമില്ല, തണുപ്പൊരു വിഷയമല്ല.
ഫ്രീസറിലൊക്കെ നിന്നു.
എന്നാലും പിന്നെയും ടോളറേറ്റ് ചെയ്യുന്ന പ്രശ്നമില്ല.
എന്നാല് എന്നാല് കോട്ടിട്ടേ നടക്കുള്ളൂ.
നിങ്ങൾ എപ്പന്നാ വേറെ ആള് വന്നപ്പോ മുതൽ ഉറക്കം അവിടെ. വാ വാ, എന്നാ ഊരി എടുക്ക വാ. നമ്മള് ഊട്ടി ടൗണിലേക്ക് ഇറങ്ങാം. ഇവിടെ എന്തായാലും ഇറങ്ങാം, ഇവളെയും കൊണ്ട് പോഞ്ഞേ.
ആ ആ ആ
ആ പിന്നെ നമ്മ കാണാലോ, ഊട്ടി ടൗണിൽ നിന്ന് കാണാം. തണുപ്പത്ത് ഓരോരുത്തർ നിൽക്കുന്നുണ്ട് നിങ്ങള് ഓരോരോ ഫാൻസി ഡ്രസ്സിന്. ഇവിടെ ഒരാൾ പോസ്റ്റ് നിൽക്കുന്നു, അവിടെ തൊപ്പി ചെയ്തു, ഇവിടെ റെഡ്.
കാണുന്നവർക്ക് ഫാൻസി ഡ്രസ്, കാണുന്നവർക്ക് ഫാൻസി ഡ്രസ്.
ഗൈസ് അങ്ങനെയാണ്, സത്യസന്ധമായി പറയും. ഊട്ടിലെ തണുപ്പം കണ്ട്.
പക്ഷെ നല്ല തണുപ്പാണ്. ഇനിയിപ്പോ എന്ത് പറയാനാ, നിങ്ങൾ കണ്ടില്ലേ?
തണുത്ത് ഇതൊരു സംഭവം കേട്ടോ മോനെ.
വിറക്കുന്ന തണുപ്പ്.
ആണല്ലേ?
ഗൾഫില് 32 വർഷം അനുഭവിച്ച തണുപ്പിനെക്കാട്ടി ഉഷാറായി തണുപ്പാട്ടോ.
ഇല്ലല്ല, ഗൾഫ് തണുപ്പ്.
വളരെ വളരെ കൂടുതലാ.
ഫ്രീസറിൽ നിന്ന് പറഞ്ഞ്,
ഞാൻ 32 വർഷം ഗൾഫിൽ നിന്നിട്ട് ഇമ്മാതിരി തണുപ്പ് അനുഭവിച്ചില്ലേ, വിറക്കുന്നുണ്ട് പോലെ.
ഫ്രീസറിൽ നിന്ന് പറഞ്ഞ് കുറച്ച്
ഫ്രീസറിൽ ഏതാ ലുലുവിലും ഹൈപ്പറിലോ അതിൻ്റെ ഉള്ളിലേക്ക് ചിക്കനൊക്കെ എടുക്കാൻ വേണ്ടി ഫ്രീസറിന്റെ ഉള്ളിൽ നിന്ന ആളാ ഞാൻ. 32 വർഷം നിന്ന ലുലു അല്ല, ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ കാരിഫോർ, അതുപോലെ ഒരുപാട് ഹൈപ്പർ മാർക്കറ്റിനുള്ളില് ഫ്രീസറിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് ഡിസ്പ്ലേ ചെയ്യുന്ന പണിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. ഇല്ല, തുടങ്ങിയിട്ടുള്ളൂ.
ഏടാ ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളു.
തുടങ്ങിക്കോള്ളൂ. രണ്ടാളുമാണ് അൽഫാമിന്റെ പരിപാടി ഏറ്റെടുത്തത്.
ഉമ്മ ഉമ്മ കേക്കണ്ട, അതെന്ത്
അതല്ല, രണ്ടാളും ഇവന്റെ ഉമ്മയാണ് മെയിനായിട്ട്.
കേക്കണ്ട.
ഓൾറെഡി സെറ്റാക്കി പോയതോ അതല്ലേ? എന്താണ് തണുപ്പ് മാറിയോ?
ഓ, തണുപ്പൊന്നും മാറിയില്ല. ചൂട് കാഞ്ഞപ്പോ കുറച്ചൊരു തണുപ്പ് കുറവുണ്ട്.
ഈ ചൂട് വന്നപ്പോഴല്ലേ ഉമ്മ മറ്റേ ഇതിപ്പോ ആരാ സെറ്റപ്പ് ആക്കിയത്?
ആ, ചൂട് വന്നപ്പോ കുറച്ചൊരു കുറവ്.
മറ്റേ ബ്രോസ്റ്റ് അതിന്റെ
ഇതിന്റെ റഹ്മത്ത്.
ഇപ്പൊ തുടങ്ങിയ പാടെ ഇവിടെ ഉണ്ടല്ലോ ഇല്ലേ?
തുടങ്ങിയോട് ഞാനുണ്ട്, സ്റ്റാർട്ടിങ്ങിലെ ഞാനുണ്ട്.
ഉണ്ട്.
ആ പിന്നെ ബേയു ഇവാണ് ചിക്കനൊക്കെ റെഡിയാക്കിയത്.
യെസ് യെസ്.
കടലുണ്ടാക്കിയ റഹ്മത്ത്.
എങ്ങനുണ്ട്?
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എങ്ങനുണ്ട്?
ഇതാ നോക്കി, ചിക്കൻ കരിയുന്നതാ.
മസാല ഒക്കെ പിടിച്ചേക്കില്ലേ? പക്ഷെ നമുക്ക് ചൂടോടെ കിട്ടിയല്ലേ? ഊട്ടിയിലെ തണുപ്പ് കൊണ്ട് വേഗം തണുത്തു പോയില്ലേ?
യെസ്.
വേറെ രണ്ടാൾക്കാരുണ്ട്
എടുത്ത് പുറത്തിട്ടിക്കോളൂ, കൈ കൊണ്ട് എടുത്ത് പുറത്തൊക്കെ ഇടുന്നത് അത്രയും തണുപ്പാ. നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ സൂപ്പർ.
ഇവിടെ സെറ്റാക്കി. രണ്ടാൾക്കാർ അവിടെ ചുട്ടോണ്ടല്ലേ? ഇവിടെ ഉണ്ട് ഓൾറെഡി ചുട്ടോണ്ട്
അല്ലാണ്ട് ചൂട് തണ്ണോന്ന് ചുട്ട് വെക്കുമ്പോഴേ ചൂട് തണ്ണോന്ന്.
ചൂടോടെ കഴിക്കാൻ പറ്റുന്നില്ലല്ലേ? സ്പോട്ടില് തണുത്ത് തോന്നില്ല. ഇതാകുമ്പോഴേക്കും കാലെങ്ങനെ വിടൂല കേട്ടോ.